ഒരു സീൻ ഉണ്ടാക്കാൻ പറയല്ല കേട്ടോ, പക്ഷെ ഇതിൽ റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയാണ്. കല്യാണം കഴിഞ്ഞാലും ചില ഭർത്താക്കന്മാരെ നിയന്ത്രിക്കുന്നത് അവരുടെ പേരൻസ് തന്നെ ആയിരിക്കും. വൈഫിനോട് സ്നേഹമില്ല എന്നൊരു കാര്യത്തിന് ഇതിന് അർത്ഥമില്ല കേട്ടോ, പക്ഷെ കൺട്രോൾ എപ്പോഴും അവിടെ തന്നെ. അപ്പൊ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, പിന്നെ അവർ പറയുന്ന കേൾക്കണ്ടേ? അവർ പറയുന്ന കേൾക്കണം, തീർച്ചയായിട്ടും കേൾക്കണം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ഈക്വലി ഇമ്പോർട്ടന്റ് ആയിരിക്കണം എന്നുള്ളതാണ്. എന്താണെന്നറിയോ, കല്യാണം കഴിഞ്ഞ ഒരു ലെവല് മാത്രമേ നമ്മുടെ ലൈഫ് എന്ന യാത്രയിൽ നമ്മുടെ കൂടെ മക്കളായാലും പേരൻസ് ആയാലും ഉള്ളൂ. അത് കഴിഞ്ഞാൽ it's between you and your wife. On the other hand, വൈഫുമാരുടെ കാര്യം ഡിഫറെന്റ് ഒന്നല്ല. അതായത് ഇവർ ചിലപ്പോൾ നിയന്ത്രിക്കപ്പെടുന്നത് ഇവരുടെ അമ്മമാർ വഴിയോ അല്ലെങ്കിൽ ഇവരുടെ ചേച്ചിമാരെ കണ്ടിട്ടോ ഫ്രണ്ട്സിനെ കണ്ടിട്ടോ കസിൻസിനെ കണ്ടിട്ടോ ഇവരുടെ ലൈഫിൽ തീരുമാനം എടുക്കുന്നത് ചിലപ്പോൾ ഇവരായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി ഈ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് രണ്ട് ലോകത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ രണ്ട് ലോകത്തേക്ക് ബാക്കിയുള്ള കുറച്ച് ലോകത്തെ ആൾക്കാരും കൂടി ഇൻവൈറ്റ് ചെയ്യുമ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തീർക്കേണ്ട പ്രശ്നം ഒരു വേൾഡ് വാർ ആയിട്ട് മാറും. അതായത് രണ്ടാള് പറഞ്ഞ് തീർക്കേണ്ട കാര്യം പത്താള് ചേർന്ന് പറഞ്ഞ് കൊളാക്കുന്ന പറയുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നിട്ടില്ലേ കല്യാണം കഴിഞ്ഞോടെ തീർന്നു എന്നുള്ളത്. അതിന്റെ റീസൺ എന്താണെന്നറിയോ, കല്യാണം കഴിഞ്ഞോടെ നമ്മൾ പാർട്ട്ണറെ, ഭർത്താവിന്റെ ആണെങ്കിലും ഭാര്യയുടെ ആണെങ്കിലും സ്വപ്നങ്ങൾക്ക് കടിഞ്ഞാടിടുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മളൊരാളെ കൺട്രോൾ ചെയ്തിട്ട് കുറെ നിയന്ത്രിക്കാനാണെങ്കിൽ ഒരു കൂട് വാങ്ങിയൊരു തത്തനയിലിട്ടാ പോരെ. രണ്ട് കേസിലുണ്ട്, ഭാര്യയുടെ കേസിലും ഭർത്താവിന്റെ കേസിലും സംഭവിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക, ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുക. എന്താണെന്നറിയോ, ആരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ നമ്മളൊക്കെ ഈ നിൽക്കുന്നതും ഇരിക്കുന്നതൊക്കെ. സപ്പോർട്ട് ചെയ്യാൻ പഠിക്കുക. സെറ്റിലാ.